നവകേരള കർമ്മ പദ്ധതി രണ്ട് ആർദ്രം മിഷന്റെ ഭാഗമായി പത്ത് പ്രധാന ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്ത് ഈ കാലഘട്ടത്തിൽ നടന്നു വരുന്നത്. അതിലൊന്നാണ് ക്യാൻസർ രോഗ നിയന്ത്രണവും രോഗപ്രതിരോധവും. ക്യാൻസർ രോഗികളെയും രോഗചികിത്സാ സംവിധാനങ്ങളെയും രോഗനിർണയത്തിനായുള്ള ലാബുകളെയും ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങളെയും ഏകോപിപ്പിക്കുന്നതിനായി എല്ലാ ജില്ലകളിലും ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയിട്ടുള്ള ഒരു ശൃംഖലയാണ് ക്യാൻസർ ഗ്രിഡ്. സംസ്ഥാനത്തെ മൂന്ന് ക്യാൻസർ സെന്ററുകൾ, മെഡിക്കൽ കോളേജുകളിലെ ക്യാൻസർ ചികിത്സാ യൂണിറ്റുകൾ, ആരോഗ്യവകുപ്പിലെ ക്യാൻസർ കെയർ യൂണിറ്റുകൾ എന്നിവയെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ ജില്ലാ ആശുപത്രികൾ വരെയുള്ള എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് ക്യാൻസർ ഗ്രിഡ് സംവിധാനം പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം നാലാം തീയതി ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിച്ച സമയത്ത് ക്യാൻസർ ഗ്രിഡിന്റെ പ്രകാശനവും നിർവഹിച്ചിരുന്നു. ക്യാൻസർ ഗ്രിഡ് സംവിധാനം പ്രവർത്തനക്ഷമമായതിലൂടെ വ്യക്തികൾക്ക് ഏറ്റവും അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ തന്നെ ക്യാൻസർ സ്ക്രീനിംഗ്, പ്രാഥമിക രോഗനിർണയ പരിശോധനകൾ, പ്രാഥമിക ലാബ് പരിശോധനകൾ എന്നിവ നടപ്പിലാക്കാൻ സാധിക്കുന്നതും തുടർ പരിശോധനകൾ, ചികിത്സയും ആവശ്യമായി വന്നാൽ അവ ലഭ്യമായിട്ടുള്ള ഏറ്റവും അടുത്തുള്ള ആശുപത്രികൾ വഴിയും തുടർ പരിചരണം ആവശ്യമായി വന്നാൽ അത് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലൂടെയും ലഭ്യമാക്കാനും സാധിക്കും. ക്യാൻസർ രോഗ സാധ്യത ഉള്ളവരെ കുടുംബാരോഗ്യ കേന്ദ്ര തലം മുതൽ ഉള്ള സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി ആവശ്യമുള്ളവരുടെ സാമ്പിൾ ശേഖരിച്ച് ജില്ലയിലെ ലാബുകളിൽ അയച്ച് രോഗനിർണയം നടത്താനുള്ള ലാബ് നെറ്റ്വർക്ക് സംവിധാനവും ക്യാൻസർ ഗ്രിഡിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ക്യാൻസർ സ്ക്രീനിംഗ് ആവശ്യമായ വ്യക്തികൾക്കും ക്യാൻസർ രോഗികൾക്കും സേവനദാതാക്കൾക്കും സേവനങ്ങൾ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലൂടെ തന്നെ ലഭ്യമാക്കാൻ സാധിക്കുന്നു എന്നതാണ് ക്യാൻസർ ഗ്രിഡിന്റെ പ്രത്യേകത. ഇതിലൂടെ രോഗികൾക്ക് ഏറ്റവും സമീപത്തുള്ളതും ചിലവ് കുറഞ്ഞതുമായ ലാബുകളും ചികിത്സാ കേന്ദ്രങ്ങളും തിരഞ്ഞെടുക്കുന്നതിനും കൃത്യമായ റെഫറൽ സംവിധാനം നടപ്പിലാക്കുന്നതിനും ആശയക്കുഴപ്പങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും ഒഴിവാക്കുന്നതിനും സാധിക്കുന്നു. ഇതുകൂടാതെ ക്യാൻസറിനെ പറ്റിയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, ക്യാൻസർ പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്തുന്നതിനുള്ള സൗകര്യങ്ങൾ സർക്കാർ ആശുപത്രികളിൽ ഒരുക്കുക, ക്യാൻസർ സെന്ററുകളെയും മെഡിക്കൽ കോളേജുകളിലെയും മെഡിക്കൽ കോളേജുകളെയും ജില്ലാ ജനറൽ താലൂക്ക് ആശുപത്രികളെയും ഉൾപ്പെടുത്തി ക്യാൻസർ കെയർ നെറ്റ്വർക്ക് രൂപീകരിക്കുക എന്നിവയും ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ഇത്തരത്തിൽ സംസ്ഥാനത്ത് രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമായി സമൂഹത്തിലെ എല്ലാ തട്ടിലുമുള്ള ജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ക്യാൻസർ പരിരക്ഷ ഉറപ്പാക്കുന്നതിനും ക്യാൻസർ രോഗനിർണയം, ചികിത്സ എന്നിവയുമായി ബന്ധപ്പെട്ട ചിലവ് കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് സാർ ഈ സംവിധാനങ്ങൾ രൂപീകരിച്ചിട്ടുള്ളത്. ഇതിലൂടെ വ്യക്തികൾക്ക് അവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും മിനിമം ചുറ്റളവിൽ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും സൗകര്യമുള്ള ആശുപത്രികളുടെ സേവനം തേടാവുന്നതാണ്. നവകേരള കർമ്മ പദ്ധതി രണ്ടിന്റെ ഭാഗമായി ആർദ്രം മിഷനിലൂടെ ഇവിടെ ഉത്തരത്തിൽ പറഞ്ഞതുപോലെ പത്ത് കാര്യങ്ങൾ ലക്ഷ്യം വെച്ചതിൽ ഒന്ന് ക്യാൻസർ രോഗ പ്രതിരോധമാണ്. ഇതിന്റെ ഭാഗമായി സാർ നമ്മൾ കാണേണ്ടത് സംസ്ഥാനത്ത് ക്യാൻസർ രോഗം കണ്ടെത്തുന്നത് പലപ്പോഴും രോഗത്തിന്റെ നാലാമത്തെയോ മൂന്നാമത്തെ ഫേസിലാണ്. അറുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ, അറുപത്തഞ്ചിനും എഴുപത്തിയഞ്ച് ശതമാനത്തിനും ഇടയിൽ ആളുകൾ മൂന്നാമത്തെയോ നാലാമത്തെ ഫേസിലാണ് രോഗം കണ്ടെത്തുന്നത്. അപ്പോൾ രോഗം സങ്കീർണമാകുകയും ചികിത്സ സങ്കീർണമാകുകയും ആരോഗ്യ പരിരക്ഷയ്ക്ക് പുറത്തുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇവിടെയാണ് സംസ്ഥാന സർക്കാർ ഇടപെടുന്നത് സർ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഫെബ്രുവരി നാലാം തീയതി ലോക ക്യാൻസർ ദിനത്തിൽ ആഗോള പൊതുജനാരോഗ്യ ചരിത്രത്തിലെ ഏറ്റവും ബൃഹത്തായിട്ടുള്ള ജനകീയമായ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിന് തുടക്കം കുറിച്ചു സർ. പന്ത്രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനാണ് ഇത്. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന പേരിട്ടിരിക്കുന്ന ഈ ക്യാമ്പയിന്റെ ആദ്യത്തെ ഒരു മാസം സ്ത്രീകൾക്കായിട്ട് നമ്മൾ സമർപ്പിച്ചിരുന്നു സർ. ഈ ആദ്യത്തെ ഒരു മാസം ഇതുവരെ സ്ക്രീൻ ചെയ്ത സ്ത്രീകളുടെ എണ്ണം പതിമൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടാണ് സർ. സർ, ഇതൊരു ചരിത്രമാണ്. ഇതുവരെ പരിശോധനകൾ, അതിന് ശേഷം തുടർ പരിശോധന ആവശ്യമുള്ളവർക്ക് അത് നടത്തുന്നുണ്ട്. ഇതുവരെ പരിശോധന നടത്തിയവരിൽ നൂറ്റി ഇരുപത് പുതിയ ക്യാൻസർ പേഷ്യൻസിനെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ക്യാമ്പയിൻ ഉണ്ടായിരുന്നില്ല എങ്കിൽ അവർ ക്യാൻസർ ആണ് ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു സർ. സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം ഒന്ന്, ക്യാൻസർ രോഗം മൂലമുള്ള മരണം കുറയ്ക്കുക എന്നുള്ളതാണ്. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കുക, ആദ്യം തന്നെ കണ്ടെത്തി കൃത്യമായിട്ടുള്ള ചികിത്സ ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സർ, ചികിത്സ വികേന്ദ്രീകരിക്കുന്നതിന് വേണ്ടി വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തുകയുണ്ടായി. ഇപ്പോൾ R C C, M C C, C C R C, അതുപോലെ ആറ് മെഡിക്കൽ കോളേജുകൾ, ടെറിഷറിയിൽ തന്നെ വരുന്ന എറണാകുളം ജി എച്ച് കൂടാതെ തന്നെ സർ സംസ്ഥാനത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ, സി എച്ച് എസ് സികൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ക്യാൻസർ പരിശ സ്ക്രീനിങ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട് സർ. സർ, ഇതൊരു വലിയ മൂവ്മെന്റ് ആണ്. അപ്പോൾ ചികിത്സാ സംവിധാനം, അത് മാത്രമല്ല കീമോതെറാപ്പിയും റേഡിയേഷനും ഉൾപ്പെടെയുള്ളവ ജില്ലാതലത്തിലേക്ക് കൂടി, ജില്ലാ ആശുപത്രികളിലേക്ക് കൂടി വികേന്ദ്രീകരിച്ചിട്ടുണ്ട്. പുതിയ ചികിത്സാ സംവിധാനങ്ങൾ സി സി ആർ സിയിലും ആർ സി സിയിലും എം സി സിയിലും ഉൾപ്പെടെ നമ്മൾ വികസിപ്പിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ഒരു അംഗീകാരം അടുത്തിടെ ആർ സി സിക്ക് ലഭിച്ചിരുന്നു സർ. അങ്ങനെ മരണനിരക്ക് കുറയ്ക്കുക, ചികിത്സ വികേന്ദ്രീകരിക്കുക, അതോടൊപ്പം ഈ ചികിത്സയുടെ ധനച്ചെലവ് പരമാവധി കുറയ്ക്കുക, ഇതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത് സർ. സർ, ക്യാൻസർ മരുന്നുകൾ മിതമായ നിലയ്ക്ക്, ഇപ്പൊ സ്കീമുകൾക്കൊക്കെ പുറത്തുള്ള ആളുകൾക്ക് മിതമായ വിലയ്ക്ക് നൽകുക എന്നുള്ളത് ഈ സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു സർ. സർ, കഴിഞ്ഞ വർഷം സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി കാരുണ്യ സ്പർശം എന്നുള്ളൊരു പദ്ധതി ബഹുമാനപ്പെട്ട സി എം ഉദ്ഘാടനം ചെയ്തു സർ. അതായത് പൂജ്യം സീറോ പ്രോഫിറ്റ്, ഒരു ലാഭവും എടുക്കാതെ നമുക്ക് ഏത് വിലയ്ക്കാണോ നമ്മൾ മരുന്ന് വാങ്ങിക്കുന്നത് ആ വിലയ്ക്ക് നൽകുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിട്ടത് സർ. അത് വലിയൊരു ആളുകൾക്ക് വലിയ രീതിയിൽ പ്രയോജനപ്പെടുന്നതാണ്. പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ സാർ മൂന്ന് കോടി ആറ് മാസം മൂന്ന് കോടി നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപയുടെ മരുന്ന് പൊതുവിപണിയിൽ അത്രയും രൂപയുടെ മരുന്ന് നമ്മൾ ലഭ്യമാക്കിയത് ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപയ്ക്കാണ് സാർ. അപ്പൊ ചില മരുന്നുകളുടെ വില ഞാനൊന്ന് ഇവിടെ പറയാം സാർ. പന്ത്രണ്ട് പതിനൊന്ന് ഒരു ലക്ഷത്തി പതിനോരായിരം വില രൂപ വിലയുള്ള മരുന്ന് ഏതാണ്ട് പന്ത്രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട് സാർ. അതുപോലെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപ പൊതുവിപണിയിലുള്ളത് അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ കഴിയുന്നു സാർ. അതുപോലെ ഓരോ മരുന്നും സാർ വലിയ ഗണ്യമായിട്ടുള്ള വ്യത്യാസമാണ് ഇതിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പതിനാല് കാരുണ്യ ഫാർമസികളിലാണ് ഇപ്പോൾ നമ്മൾ ഇത് ആരംഭിച്ചിരിക്കുന്നത്, പതിനാല് ജില്ലകളിലും. അത് കൂടുതൽ കാരുണ്യ ഫാർമസികളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് സർ. ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് കോടിയിൽ പരം മരുന്ന് പൊതുവിപണിയിൽ ഉള്ളത് നമ്മളിവിടെ കൊടുത്തപ്പോൾ ആളുകൾക്കുണ്ടായ ലാഭം ഈ ആറ് മാസം കൊണ്ട് സർ രണ്ട് കോടി മുപ്പത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ചില്ലുവാനും രൂപയാണ് സർ. ഇത് വലിയ ആശ്വാസമാണ് ആളുകൾക്ക് നൽകുന്നത്. ഇതുകൂടാതെ ഒരു കാര്യം കൂടെയുണ്ട് സാർ. നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും അതോടൊപ്പം തന്നെ ജില്ലാ ആശുപത്രികളിലും ഏറ്റവും കൂടുതൽ ഇപ്പൊ കാസ്പ് വഴിയുള്ള ചികിത്സയിൽ ഏറ്റവും കൂടുതൽ ഓങ്കോളജി ട്രീറ്റ്മെന്റിനാണ് നൽകുന്നത്. അപ്പോൾ പരമാവധി ഈ സ്കീമിൽ ഉൾപ്പെടുത്തി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പൊ സംസ്ഥാനത്ത് ക്യാൻസർ തന്നെ ഒരു രോഗമാണ് എന്ന് കണ്ടാൽ ആളുകൾക്കൊരു ഭയം ഉണ്ടാകുന്നത്, ഭയത്തിന്റെ ആവശ്യമില്ല. പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. ആദ്യം കണ്ടുപിടിക്കണം. അപ്പൊ അതിനൊപ്പം തന്നെ ഈ രീതിയിൽ സർക്കാർ ഇടപെടുന്നുണ്ട്.